അതുകൊണ്ട് വരുന്നവരെല്ലാവരും നന്നായി ആലോചിക്കുക. ചിന്തിച്ചതിന് ശേഷം മാത്രമേ എയർ ഇന്ത്യക്ക് എടുക്കാവുള്ളൂ. എയർ ഇന്ത്യയെ പോണക്ക് ഇത്രയും വൃത്തികെട്ട ഒരു ഫ്ലൈറ്റ് വേറെ ഒന്നുമില്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂസനാണ്. ഇപ്പം നാട്ടിൽ പോയിട്ട് ഞാൻ ഒന്നാം തീയതി ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ എയർ ഇന്ത്യക്കാണ് വന്നത്. എയർ ഇന്ത്യക്ക് വന്ന് ഡൽഹി വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബോർഡിംഗ് പാസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങളെ അകത്ത് കയറ്റി അകത്ത് കയറ്റി അവിടെ ഇരുത്തി. നാലരയ്ക്കാണ് ഫ്ലൈ നാല് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അവർ മൂന്നേ മുക്കാലായപ്പം ഞങ്ങളോട് പറയുവാണ് ഫ്ലൈറ്റ് ഇല്ല, ഇസ്രായേലിൽ എന്തോ പ്രോബ്ലമാണ്, അതുകൊണ്ട് ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ പിന്നെ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്കിതിനൊന്നും ഉത്തരവാദിത്തം പറയാൻ പറ്റത്തില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇസ്രായേലികളും കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ബഹളം വെച്ചപ്പം അവർ വന്ന് നൈസായിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ താ താഴെ എയർ ഇന്ത്യയുടെ ഓഫീസിൽ വരാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടെ എയർ ഇന്ത്യയുടെ ഓഫീസിൽ വന്നപ്പം പിന്നെ എത്ര പേര് നമ്മുടെ ഇസ്രായേലുകാരുണ്ടായിരുന്നു അത്രയും പേരെ അവരകത്ത് കയറ്റിക്കൊണ്ട് പോയിട്ട് അവർക്ക് വേറെ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തു. അതിനകത്തുനിന്ന് ഞങ്ങൾ ഇന്ത്യൻസിനോട് മാത്രം പറഞ്ഞു, ഇവിടെ ഭയങ്കര തിരക്കല്ലേ, നിങ്ങളിവിടെ നിന്നാൽ നിങ്ങൾക്ക് ഇപ്പോഴൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല, നിങ്ങൾ വാ, നിങ്ങളെ പുറകിൽ അവിടെ താഴെ അപ്പുറത്തെ ഓഫീസിൽ നിങ്ങളെ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളെ താഴത്തെ ഓഫീസിൽ കൊണ്ടുവന്നു. താഴത്തെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ ബോർഡിംഗ് പാസ്സൊക്കെ മേടിച്ചിട്ട് അവരതിൽ ക്യാൻസൽ അടിച്ച് തന്നു. ക്യാൻസൽ അടിച്ച് തന്നിട്ട് ഞങ്ങളെ ആദ്യമേ താഴെ കൊണ്ടുപോയി ഞങ്ങളുടെ ലഗേജുകൾ മൊത്തം ഞങ്ങളുടെ കയ്യിലിങ്ങ് തന്നു ക്യാൻസൽ ചെയ്യിച്ചിട്ട്. എന്നിട്ട് വേറൊരു ഓഫീസിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് അതിനുള്ള ചെയ്തു തരാമെന്നും പറഞ്ഞ് അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് റീഫണ്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പേപ്പറിൽ അടിച്ച് തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പൈസയൊന്നും ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല, എത്ര തരുമെന്നോ എടുക്കുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞങ്ങളെ നൈസായിട്ട് അവരോട് പുറത്ത് കൊണ്ടാക്കി. പുറത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മേളിലോട്ട് കയറി പോകാനെടുക്കാനൊന്നും പറ്റത്തില്ല. ഒന്ന് ജസ്റ്റ് വാഷ്റൂമിൽ പോകാൻ പോലും അവരനുവദിച്ചില്ല. അതാണ് ഈ എയർ ഇന്ത്യക്കാരുടെ ഗുണം. എന്നിട്ട് അവർ ഞങ്ങളെ അവിടെ ഇരുത്തി രാത്രി ഒരു ആറ് എട്ട് മണിയൊക്കെ പത്ത് മണിയായപ്പം ഞങ്ങൾ ചെന്ന് ചോദിച്ചു, അകത്തൊന്ന് കയറി അകത്ത് കയറിക്കോട്ടെ ഞങ്ങൾക്ക് രാവിലെ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അന്നേരപ്പം എന്തോ ചെയ്തു, ആ പെട്ടെന്ന് തന്നെ ഞങ്ങളെ ഓരോരുത്തർ ഏജൻറ്റന്മാരുണ്ടല്ലോ അവരെ വിളിച്ചിട്ട് ഞങ്ങൾ പിന്നെ ടിക്കറ്റ് എടുത്തു. പിന്നെ എത്യോപ്യ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് എടുത്തു. ഫ്ലൈറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്തപ്പോൾ അത് രാവിലെ ഒമ്പതരയ്ക്കായിരുന്നു ടിക്കറ്റ്. അപ്പം ഞങ്ങൾ ഇവരോട് ചോദിച്ചു, ജസ്റ്റ് ഞങ്ങൾ ഇതിനകത്ത് കയറട്ടെ എന്ന് ചോദിച്ചു കൊണ്ടു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് കയറ്റാൻ പറ്റത്തില്ല, എയർ ഇന്ത്യക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിന് ഉത്തരവാദിത്വമില്ല, നിങ്ങൾക്ക് ഞങ്ങൾ റീഫണ്ടിൻ്റെ പേപ്പർ തന്നിട്ടുണ്ട്, ഇനി ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ പിന്നെ പുറത്ത് പോയി ഈ ചൂടത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, അവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് പന്ത്രണ്ട് മണിയായപ്പം പിന്നെ ഞങ്ങളെ അകത്ത് കൊണ്ടുവന്നു. അകത്ത് വന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് ബോർഡിങ്ങും എല്ലാം കഴിഞ്ഞ് രാവിലെ ഞങ്ങളെ ഒമ്പതരയ്ക്ക് എത്യോപ്യ ഫ്ലൈറ്റിന് കയറ്റി. ഞാൻ ഒരു മണിയായപ്പം ഞങ്ങൾ എത്യോപ്യ വന്നു. എത്യോപ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് വൈകിട്ട് ആറരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് അഞ്ചര അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഫ്ലൈറ്റ് ക്യാൻസലാണ്, ഇന്ന് ഫ്ലൈറ്റ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ചോദിച്ചു ഇനി എന്നാ ചെയ്യണമെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു താഴെ നിങ്ങൾ ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ ഓഫീസിൽ ചെന്ന് ചോദിച്ചപ്പം അവരോട് ഞാൻ ചോദിച്ചു ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ രാവിലെ ഇതുപോലെ വന്നതാണ്, ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഇപ്പം ക്യാൻസലാന്ന് പറഞ്ഞു, ഞങ്ങളിനി എന്ത് ചെയ്യണം, എന്താണ് ഇതിന് ഫർദർ ആക്ഷൻ എന്നാന്ന് ചോദിച്ചു. അവർ എത്ര മര്യാദയോടുകൂടി ഞങ്ങളെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങളുടെ ബോർഡിങ് പാസും പേപ്പറുകളും മേടിച്ചുകൊണ്ട് പോയി. അന്നേരപ്പോഴേ ഇവിടുത്തെ ഹോട്ടലിലോട്ട് ഞങ്ങളെ മാറ്റി എല്ലാവരെയും, ഒരു ബുദ്ധിമുട്ടും പ്രയാസവും കൂടാതെ. അതാണ് മറ്റുള്ള ആൾക്കാരുടെ വില. അതേസമയം നമ്മുടെ ഇന്ത്യ ചെന്നണക്ക് നമുക്ക് ഇന്ത്യക്കാർക്ക് യാതൊരു വിലയും അവർ തരുന്നില്ല. അതേസമയം ഇവിടുന്ന് വന്നവരെ അവർക്ക് മാനിച്ചേ പറ്റത്തുള്ളൂ, കാരണം നാളെ അവർക്ക് ആവശ്യമല്ലേ. അങ്ങനെയാണ്. അതുകൊണ്ട് എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുക്കുന്നവരെല്ലാം ശ്രദ്ധിക്കുക. ഒരിക്കലും ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എട്ട് വർഷമായി ഇസ്രായേലിൽ വന്നിട്ട് ഇത്രയും യാത്ര ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു ഫസ്റ്റ് അനുഭവമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുക്കുന്നവർ ശ്രദ്ധിക്കുക. ഒരു തുമ്മൽ വന്നാൽ, ഉറച്ചൊരു മഴ പെയ്താൽ, ഒരു മഞ്ഞ് കണ്ടാൽ എയർ ഇന്ത്യക്കാർ സ്റ്റോപ്പാണ് വരവ്. അതുകൊണ്ട് എല്ലാവരും എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുക്കുന്നവർ നന്നായിട്ട് ചിന്തിച്ച് ആലോചിച്ചതിന് ശേഷം മാത്രമേ എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുക്കാവുള്ളൂ. അതാ ഈ എത്യോപ്യ ഫ്ലൈറ്റിന് വരുന്നവർക്ക് ഒരു എട്ട് മണിക്കൂർ ലേറ്റ് ആണെങ്കിൽ പോലും അവർ ഹോട്ടൽ പിന്നെ അവൈലബിൾ ആക്കി കൊടുക്കും. ഇന്ന് ഉച്ചയ്ക്ക് വന്ന പിള്ളേർക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റ് ആയതിന് അതുങ്ങൾക്ക് പോലും ഹോട്ടൽ അവൈലബിൾ ആക്കി കൊടുത്തു. അതാണ് എത്യോപ്യ ഫ്ലൈറ്റ്. അതുകൊണ്ട് വരുന്നവരെല്ലാവരും നന്നായി ആലോചിക്കുക. ചിന്തിച്ചതിന് ശേഷം മാത്രമേ എയർ ഇന്ത്യക്ക് എടുക്കാവുള്ളൂ. എയർ ഇന്ത്യ പോണക്ക് ഇത്രയും വൃത്തികെട്ട ഒരു ഫ്ലൈറ്റ് വേറെ ഒന്നുമില്ല.
നമുക്ക് എയർ ഇന്ത്യയിൽ നിന്നുണ്ടാകുന്ന തിക്താനുഭവങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് മൂന്നാമത്തെ അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ മൂന്നാമത്തെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ നാട്ടിൽ വെക്കേഷന് പോവുകയാണ്. അടുത്ത വെക്കേഷൻ പോവാണ്. എയർ ഇന്ത്യക്ക് തന്നെയാണ് പോകുന്നത്. നാട്ടിൽ പോയി ആ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. സുഖമായിട്ട് യാത്രയൊക്കെ ചെയ്ത് എത്തി. പക്ഷേ ഞാൻ ചെന്നതിന് ശേഷം എൻ്റെ മോൻ വരാനുണ്ടായിരുന്നു. മോൻ ഇളയാൾ കാനഡയിലാണ് പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് ഞാൻ ഇസ്രയേലിൽ നിന്ന് തിരിക്കുന്നതിന് മുമ്പ് തന്നെ മോനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് എത്തുന്നത്. ഞങ്ങൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞു. ഞാൻ ഒരാ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് മോൻ കാനഡയിൽ നിന്ന് വരുന്നത്. ഞങ്ങൾ വിളിക്കാൻ പോവുകയാണ്. വിളിക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് മോൻ്റെ ഫോൺ വരുവാണ്. മമ്മി, ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ക്യാൻസലാണ്, ഞങ്ങളിപ്പം ഡൽഹിയിലാണ് നിൽക്കുന്നത്, ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചു ക്യാൻസലോ, അപ്പോൾ അതിന് എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ മോൻ പറയുന്നത് എങ്ങനെയാണെന്നും അറിയില്ല, ഫ്ലൈറ്റ് ക്യാൻസലാണെന്നാണ് പറയുന്നത്. കാര്യങ്ങൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ടെക്നിക്കൽ ഇഷ്യൂസ് എന്നാണ് പറയുന്നത്, അല്ല മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഓൾറെഡി ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം, എങ്ങനെയെങ്കിലും എന്താ അവരുടെ റീസൺ ചോദിച്ചാൽ വേറെ ഫ്ലൈറ്റിൽ റെഡിയാക്കി വിടാൻ പറയുമെന്ന് പറഞ്ഞു. ഇവർക്ക് മറ്റുള്ള സൗകര്യങ്ങളും ഇല്ല, ഒന്നുമില്ല. കാനഡയ്ക്ക് നിന്ന് യാത്ര ചെയ്ത് വന്ന ആൾക്കാർ ഡൽഹിയിൽ തങ്ങി നിൽക്കണേണ്, എങ്ങോട്ട് പോകണം എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല, ഇവരിട്ടൊന്നും പറയുന്നതുമില്ല. അവിടെ നിന്ന് അങ്ങനെ മോൻ പ്രശ്നം ഉണ്ടാക്കി. മോൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് പോകേണ്ടതാണ്, എൻ്റെ മമ്മിക്ക് സുഖമില്ലെന്നൊക്കെയാണ് അവൻ അന്നേരം പറഞ്ഞത്. മമ്മിക്ക് സുഖമില്ല, മമ്മിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, എനിക്ക് എത്രയും പെട്ടെന്ന് എന്നെ വിടണം, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എന്നെ വിടണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് മണിക്കൂറുകൾക്ക് ശേഷം അവനെ അവിടെ നിന്ന് ബോംബെക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഡൽഹിയിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വര കൊച്ചിക്ക് വരേണ്ടതിന് പകരം ഡൽഹിയിൽ നിന്ന് ബോംബെക്ക് വിട്ട്, ബോംബെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടാണ് ബോംബെയിൽ നിന്ന് കൊച്ചിയിലെത്തിയത്. അപ്പം ഞങ്ങൾ സന്ധ്യയ്ക്ക് ആറ് മണിക്കത്തെ ഫ്ലൈ വൈകിട്ട് ആറ് മണിക്കത്തെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞ ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം എട്ട് മണിക്ക് ശേഷമാണ് ആൾ കൊച്ചിയിലെത്തിച്ചേരുന്നത്. അപ്പോൾ നോക്കിയേ, ഒരു ദിവസത്തെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. അത്രയും വൈകിട്ടാണ് ഫ്ലൈറ്റ് വന്നത്. അപ്പം അത് അതങ്ങനെ പോയി. അതും കഴിഞ്ഞ് പിന്നെ ഇപ്പം ഞാൻ നാട്ടിലെ ലീവും കഴിഞ്ഞ് വരാനായിട്ട് പോകുമ്പോഴും അത് എയർ ഇന്ത്യ തന്നെയാണ്. കൊച്ചി എയർപോർട്ടിലെത്തി. നമ്മൾ രാവിലെ ആറ് അഞ്ചിനാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞത്. വീട്ടിൽ നിന്ന് രാത്രി രണ്ട് മണിക്ക് പുറപ്പെട്ട്, ഭയങ്കര മഴയുള്ളൊരു സമയമാണ്. കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് ഡേറ്റ്. മഴയത്ത് നമ്മൾ അവിടെ എയർപോർട്ടിൽ എത്തിച്ചേർന്ന് ചെക്കിംഗ് എല്ലാം കഴിയണമല്ലോ, ആകണമല്ലോ. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലഗേജ് ചെക്കിങ്ങിൻ്റെ എടുത്തിട്ട് കൗണ്ടറിൽ ആരുമില്ല. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേര് വന്ന് വന്നിട്ട് പറയുന്നത് ഫ്ലൈറ്റ് ഡിലേ ആണെന്നാണ് പറഞ്ഞത്. ആദ്യം ഡിലേ ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എത്ര എത്ര സമയം ഡിലേ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അത് അഞ്ച് മണിക്ക് ശേഷമേ എത്ര മണിക്കൂർ ഡിലേ ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അഞ്ച് മണിയെന്നുള്ളത് പിന്നെ അഞ്ചര ആകുന്നു, പിന്നെ ആറാകുന്നു. ആൾക്കാരെല്ലാം പ്രശ്നമായി, ബഹളമായി, പല രീതിയിലും പല രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ആൾക്കാരാണ്. ഇപ്പം എനിക്ക് ആറ് അഞ്ചിന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് വന്നിട്ട് ഡൽഹിയിലെത്തി. ഡൽഹിയിൽ എനിക്ക് വെയിറ്റിംഗ് ഉണ്ട്. വെയിറ്റിംഗ് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കണക്ഷൻ ഫ്ലൈറ്റ് നാല് മണിക്കാണ് പിന്നെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ജർമ്മനി, ഇറ്റലി, സ്വിറ്റ്സർലൻഡ് അതുപോലെ മറ്റ് പല രാജ്യങ്ങളിലേക്കും ജോലി സംബന്ധമായിട്ടും മറ്റ് ബിസിനസ് സംബന്ധമായിട്ടും ഒക്കെ പഠിക്കാൻ വിദ്യാഭ്യാസ സംബന്ധമായിട്ടൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ കണക്ഷൻ ഫ്ലൈറ്റാണ്. എനിക്ക് നാല് മണിക്കാണ് എൻ്റെ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇവരുടെയൊക്കെ ഫ്ലൈറ്റുകളെന്ന് പറഞ്ഞാൽ ഈ ഈ ഫ്ലൈറ്റുകളിനൊക്കെ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വ്യത്യാസപ്പെട്ടിട്ടൊക്കെയാണ് അടുത്തവരുടെ കണക്ഷൻ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആറ് അഞ്ചിന് ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോയി ഒമ്പത് മണിക്കോ അല്ലെങ്കിൽ ഒമ്പതരയ്ക്കോ ഡൽഹിയിൽ എത്തിച്ചേർന്ന് ഡൽഹിയിൽ നിന്ന് ആ ഒരു രണ്ട് മണിക്കൂറത്തെ ഗ്യാപ്പിൽ ഇവർക്ക് അടുത്ത ഫ്ലൈറ്റ് പോകേണ്ടെന്നാണ്. ആ അത്രയും ആ ഒരു രീതിയിൽ പോകണമെന്ന ഫ്ലൈറ്റാണ് ഇവർ പെട്ടെന്ന് ക്യാൻസലായെന്ന് പറയുന്നത്. അപ്പം ആ ആൾക്കാരെല്ലാം പ്രശ്നത്തിലായി. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത്. ഇപ്പം ഞാൻ പറയുന്ന ഇപ്പം പല രീതിയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ നമുക്ക് ഈ എയർ ഇന്ത്യയിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ എയർ ഇന്ത്യ തന്നെ എടുക്കുന്നത്, എയർ ഇന്ത്യ തന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എയർ ഇന്ത്യ എന്ന് പറയുമ്പം അത് നമ്മുടെ സ്വന്തമെന്ന് പറയുന്ന പോലെയാണല്ലേ. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഫ്ലൈറ്റാണ്, നമുക്ക് നമ്മുടെയൊക്കെ ഒരു ഇതെന്ന് പറയുമ്പം നമ്മുടെ സ്വന്തമാണെന്നുള്ള രീതിയിലാണ്. ഇനിയും എന്താ പറയുന്നത്, ഇപ്പം ഓരോരോ പല പ്രശ്നങ്ങളുണ്ടാകുന്നു, അതൊക്കെ അവർ സോൾവ് ചെയ്ത് നല്ല രീതിയിൽ വീണ്ടും സർവീസ് നടത്തും, നല്ല രീതിയിലായിട്ടുണ്ടാകും, പണ്ടത്തെ പോലെ ആയിരിക്കില്ല, ഇപ്പോൾ അവർ നല്ലതുപോലെ ആയിട്ടുണ്ടാകും, നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തി അവർ സർവീസ് നടത്തുന്നുണ്ടാവും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ് നമ്മൾ പിന്നെയും പിന്നെയും അതിലേക്ക് ടിക്കറ്റ് എടുത്ത് പോകുന്നത്. പക്ഷേ ഇപ്പം ഇന്ന് എനിക്ക് കിട്ടിയ, ഇന്ന് ഞങ്ങളുടെ ഇവിടെ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന സൂസൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്കുണ്ടായ ഒരു തിക്താനുഭവത്തിൻ്റെ വോയിസാണ്, ഒരു വോയിസ് മെസ്സേജാണുള്ളത്. ആ വോയിസ് കേട്ട് കഴിയുമ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എയർ ഇന്ത്യ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. അത്രയ്ക്കും എന്താ പറയുന്നത്, ഓരോ ദിവസം ഓരോ ദിവസം കഴിയും തോറും അവർ അവരുടെ പ്രവർത്തനങ്ങൾ തീരെ പാഴായിക്കൊണ്ടിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ ഒരു വോയിസ് എന്ന് പറയുന്നത്. ഈ വോയിസ് മെസ്സേജ് നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എയർ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, ഒരു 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 സർവീസാണല്ലോ, ഇതൊക്കെ ഒരു സർവീസ് എന്നാണ് നമ്മൾ പറയുന്നത്. നമുക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നെന്ന് പറയുമ്പം അതൊരു ഒരു എഗ്രിമെൻറ്റ് പോലെയാണല്ലോ. ആ എഗ്രിമെൻറ്റുകൾക്ക് വില കൽപ്പിക്കാത്ത, സമയത്തിന് വില കൽപ്പിക്കാത്ത, അല്ലെങ്കിൽ മനുഷ്യരുടെ മനുഷ്യർക്കൊരു മൂല്യം കൽപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു നമുക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ വോയിസ് കേൾക്കുക. അപ്പം ഞാൻ നേരത്തെ എനിക്കുണ്ടായി, ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ പതിനാറാം തീയതി എനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറേ അധികം പേര് നമുക്കെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ എന്താ പറയുന്നത്, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നവരും ഓഫീസേഴ്സും ഒക്കെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം അവർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരൊക്കെ എനിക്കെതിരെ സംസാരിക്കുകയൊക്കെ ഉണ്ടായത്. പക്ഷേ വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയാതിരിക്കാനും പ്രതി പ്രതികരിക്കാതിരിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും നമ്മളിതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നത്. അപ്പം എല്ലാവരും കേൾക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ പറയുക എന്താണ്, നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്ത് ചെയ്യണം. എല്ലാവരും എത്രത്തോളം ആകാംക്ഷപ്പെട്ടിട്ടും എത്രത്തോളം ഉത്സാഹത്തോടും കൂടിയായിരിക്കും നമ്മൾ നാട്ടിലേക്ക് പോകുന്നതും നമ്മുടെ വേണ്ടപ്പെട്ടവരെ കാണാൻ പോകുന്നതൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കത് സഹിക്കാൻ പറ്റില്ല. മാത്രമല്ല തിരിച്ച് നമ്മുടെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴും ഇന്ന ഡേറ്റിൽ നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണല്ലോ, ഇന്ന ഡേറ്റിൽ നമ്മൾ നമ്മൾ എത്തിച്ചേരും, ഇന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജോലിക്ക് ജോയിൻ ചെയ്യണം എന്നൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കൊക്കെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ചിലപ്പം ചിലരുടെയൊക്കെ ജോലി നഷ്ടപ്പെട്ടു പോകാം, ചിലർക്ക് പിന്നെ ആ രാജ്യത്തേക്ക് പിന്നെ പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ റീ എൻട്രിക്കും ഒക്കെ മൊത്തം ബാധിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. ഒരു വ്യക്തിയോടുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ആവശ്യത്തേക്ക് തിരികെ നോക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മളിങ്ങനെ നമുക്ക് ഈ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല ഇങ്ങനെ പ്രശ്നങ്ങൾ ഒരു ഭാഗത്തു നിന്ന് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ എന്ത് ചെയ്യും? പതിയെ പതിയെ നമ്മളത് എവിടെ അങ്ങോട്ട് അതിനെ അങ്ങോട്ട് നമ്മൾ ഒഴിവാക്കി കളയും അല്ലേ? അപ്പം അങ്ങനെയുള്ള ആ ഒരു ഒഴിവാക്കലുകൾ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ എയർ ഇന്ത്യ നന്നാവണം.